ഹായ് ഗൈസ്, ഇന്ന് ഒരു ബ്രോക്കോളി ഉണ്ടാക്കിയ കഥയാണ് പറയാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പാചകം ചെയ്യുന്നതും കഴിക്കാൻ പോകുന്ന ഒരു സാധനമാണ് ബ്രോക്കോളി. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ചു വെയിറ്റ് ചെയ്യണം. ഈ ചട്ടി എടുത്തതെന്ന് വെച്ചാൽ ബ്രോക്കോളി ഞാൻ കുറച്ച് വലുതായിട്ടായിരുന്നു, അപ്പോൾ അത് വഴണ്ട് വരാൻ വേണ്ടിയാണ് ഞാൻ അടച്ചത്. അപ്പോൾ എനിക്ക് ഞാൻ ഇതിലേക്കൂടെ പോയപ്പോഴത്തേക്കും എനിക്ക് ഒരാൾ ഉന്തുവണ്ടിയെ ബ്രൊക്കോളി കൊണ്ടുപോകുന്നു. വെറുതെ വില തിരക്കിയപ്പോൾ പറഞ്ഞു അറുപത് രൂപയെന്ന്. അപ്പം ഞാൻ പൊതുവേ ഇതിന് ഭയങ്കര വിലയായിട്ടാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കേട്ടിട്ടുള്ളത്. അറുപത് രൂപ ലാഭമാണെന്ന് വെച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു മൂന്നെണ്ണത്തിന് അറുപത് രൂപയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പം എനിക്ക് മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു അര കിലോ അടുത്തെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് സംഭവം കിട്ടി. അപ്പം ഞാനത് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. ഞാൻ സാധാരണ കോളിഫ്ലവർ നമ്മളിങ്ങനെ മെഴുക്ക് വെട്ടാറ് ഇങ്ങനെ അതുപോലെ വെക്കാറുണ്ടല്ലോ, അതുപോലെയാണ് സവോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതൊക്കെ ഇട്ടു നന്നായിട്ട് വഴറ്റി ഇത് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത്യാവശ്യം പാചകം തിരക്കില്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഞാനാണ്. നല്ല കോൺഫിഡൻസോട് കൂടി ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനിത് ഇത് എങ്ങനെയാണ്, ഇത് ടേസ്റ്റ് എങ്ങനെയാണ് ഇതൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ വില കൂടുതലായതുകൊണ്ട് ഞാനിത് മേടിച്ചിട്ടേ ഇല്ല, അതാണ് സത്യാവസ്ഥ. പിന്നെ ഇത് വില കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ ഓർത്ത് ആഹാ ഒന്ന് പരീക്ഷ. എന്നിട്ട് ഞാൻ അയാളോട് എടുത്തു ചോദിച്ചു, ഇത് ബ്രൊക്കോളി തന്നെ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തേ ബ്രോക്കോളി തന്നെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആഹാ, ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞാൽ കൊള്ളാം, ഇത്രയും ലാഭകരമാണോ എവിടെയെന്ന് ചോദിച്ചു. അപ്പം ബാംഗ്ലൂരിൽ, എനിക്ക് ബാംഗ്ലൂരിൽ കിട്ടിയ സാധനമാണ് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തു, വിനാഗിരിയൊക്കെ ഒഴിച്ച് വാഷ് ചെയ്ത് കുറച്ച് നേരം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടു. ഒരു അഞ്ച് മിനിറ്റ് ഇച്ചിരി നല്ല ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടു. അപ്പം അതൊക്കെ ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പം നല്ല കളറല്ലേ കാണാനായിട്ട്, അത്യാവശ്യം ഫ്രഷായിരുന്നു. അതിനകത്തുനിന്ന് അധികം കീടാണുക്കളൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. സാധാരണ കോളിഫ്ലവറൊക്കെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് പുഴുക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഞാൻ അടച്ചു വെച്ചു, വേവിച്ചു. ഞാൻ സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കോളിഫ്ലവർ നമ്മൾ ഇതുപോലെ വെക്കുന്ന പോലെ ഒരു എൻ്റെ ഒരു മനസ്സിൽ കോളിഫ്ലവർ എങ്ങനെ വഴണ്ട് വരുമ്പോൾ കിട്ടുന്നതാണ് എൻ്റെ. അപ്പം ഞാൻ അടച്ചു വെച്ചത് വേവിച്ചു. അപ്പം ഇങ്ങനെ വാടി വന്നു. പിന്നെ അതിനകത്തോട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ തട്ടി അത് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് ഞാൻ ആ മഞ്ഞൾപ്പൊടി. അപ്പം ഞാൻ അതിനകത്ത് വീണ്ടും ഇളക്കി വെയിറ്റ് ചെയ്തു. വെയിറ്റ് സാധാരണ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ തീരേണ്ട സാധനമായിരുന്നു. പക്ഷേ എനിക്കെന്ത് പറ്റിയെന്നറിയത്തില്ല, ഇത് ഇതെന്താണെന്നറിയില്ല. ഇത് വഴറ്റി ഞാൻ വീണ്ടും കാത്തിരുന്നു, വാടി വരും. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് ചിക്കൻ മസാല ഇട്ടു, അതും ഇട്ടു. അവസാനം ഞാൻ അതിനകത്ത് ഗരം മസാലയും മല്ലിയിലയും കൂടിയിട്ടാണ് ഗാർണിഷ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നിട്ട് ഈ സാധനം ഇടക്കിടയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ വാടി വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെയാണ് വന്നത്. ഞാൻ പിന്നെ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് വേവിച്ച്, കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച്, ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചു. അതൊന്നും ഞാൻ ഈ വീഡിയോ ആഡ് ചെയ്തിട്ടില്ല, വെറുതെ എന്തിനാ. അതും കഴിഞ്ഞിട്ട് ഞാൻ പൊടികളൊക്കെ ഇട്ട് കുറച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം അത് ഒരു സെറ്റായി. മണമൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ടേസ്റ്റുണ്ട്. ഇതാദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ രുചിയായിട്ട് തോന്നി. ഭയങ്കര ഹെൽത്തി ഫുഡാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് ഇത് ഇങ്ങനെയാണത് വരുന്നത്. പിന്നെ ഞാൻ അടച്ചു വെച്ച് ഒഴിച്ചു. അങ്ങനെ മോളൊരെണ്ണം എടുത്തോണ്ട് ഓടിയാണ്. എന്നിട്ട് അത് കറികളുടെ കൂടെയൊക്കെ കഴിച്ചു. അപ്പോൾ അതെൻ്റെ വീട്ടുകാർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതെല്ലാം കഴിച്ച് കിറുങ്ങിയിരിക്കുന്ന തന്നെയാണ് കാണുന്നത്. ആഹാ, ഞാൻ ആദ്യമായിട്ട് കഴിച്ചതിൻ്റെ എക്സ്പ്രഷനാണ്. കുറച്ച് കൂടുതൽ കഴിച്ചു. പിന്നെ അങ്ങനെ കിറുങ്ങി കിറുങ്ങിയിരിക്കുകയാണ്. എന്താ പറയുക, ഈ ബ്രോക്കോളി എന്ന് പറയുന്നത് ഇങ്ങനെയും. പിന്നെ അതിൻ്റെ സ്ക്രീൻ ഞാൻ അതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് ഞാൻ എടുത്തത് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ആഹാ, കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് രണ്ടാമതേ ഞാനിത് ഇത് വീട്ട് വീട്ടുകാർക്ക് കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് വെന്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ അമ്മ വെള്ളം ഒഴിച്ച് വേവിച്ചു, പിന്നെയും തന്നു. അപ്പോൾ പിന്നെ സാമ്പാറും ബാക്കി കറികളുള്ളതൊക്കെ കൊണ്ട് ഞാൻ ചോറ് തീർന്നപ്പോഴാണ് എനിക്ക് സാമ്പാറും മറ്റ് കറികളുള്ളത് കൊണ്ട് ചോറ് തീർന്നപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അവസാനം അതിരുന്ന് മൊത്തവും കുത്തിയിരുന്ന് കഴിച്ച് കഴിച്ച് കിറിഞ്ഞിരിക്കുന്ന. അപ്പം അച്ഛൻ്റെ വക കുറേ സജഷൻ, ഇത് തീയൽ വെച്ചാൽ നല്ലതായിരിക്കും, കിഴങ്ങിട്ട് വെച്ചാൽ നല്ലതായിരിക്കും, അങ്ങനെ ഇങ്ങനെ. ഇതെങ്ങനെയൊക്കെ വെക്കാമെന്ന് എങ്ങനെ ആകുമെന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ എൻ്റെ പാചകത്തിലെ സകല കോൺഫിഡൻസും തകർത്തുകൊണ്ടായിരുന്നു ബ്രോക്കോളിയുടെ വരവ്. എന്നാലും പക്ഷേ രുചിയുണ്ട്. പക്ഷേ ആ ഒരു എന്താ പറയുക, ഗുമ്മ കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.